ഹരേ കൃഷ്ണ. കൃഷ്ണനാമത്തിന്റെ അർത്ഥം ഒന്ന് നോക്കാം. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമത്തിന്റെ അർത്ഥം. എല്ലാവരെയും ആകർഷിക്കുന്ന എന്തോ ഒന്ന് ആ നാമത്തിലുണ്ട്. അതെന്താണ്? കൃഷ് എന്ന സംസ്കൃത ധാതുവിൽ നിന്ന് നിഷ്പന്നമായ കൃഷ്ണപദത്തിന്റെ അർത്ഥം ഭക്തജനങ്ങളുടെ പാപങ്ങളെ അപകർഷിക്കുന്നവൻ, ഭക്തമാനസങ്ങളെ ആകർഷിക്കുന്നവൻ എന്നിങ്ങനെയാണ് ശങ്കരാചാര്യർ നൽകുന്നത്. ആദിശങ്കരന്റെ വിഷ്ണുസഹസ്രനാമ വ്യാഖ്യാനത്തിൽ പരമാനന്ദത്തിന്റെ ഇരിപ്പിടം എന്ന വിവക്ഷയാണ് കൃഷ്ണന് നൽകിയിരിക്കുന്നത്. മഹാഭാരതം ഉദ്യോഗപർവ്വത്തിൽ കൃഷ് എന്നും ണ എന്നുമുള്ള മൂലങ്ങളായി കൃഷ്ണൻ എന്ന പദത്തെ വിഭജിച്ചിരിക്കുന്നു. കൃഷ് എന്ന പദമൂലത്തേക്കാൾ കൃഷ്ണൻ എന്ന പദമൂലത്തിന് പരമാനന്ദം, അതായത് നിർവൃതി എന്നതിനെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണൻ എന്ന പദത്തെ ആകർഷിക്കുക എന്നർത്ഥമുള്ള കർഷ് ധാതുവായി വിഭജിച്ചിരിക്കുന്നതായി പലയിടത്തും കാണാം. ഇതിൻ പ്രകാരം കൃഷ്ണൻ എന്ന പദത്താൽ എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്ന അർത്ഥത്തെ കുറിക്കുന്നു. ഭഗവാന്റെ നാമകരണം ഗർഗമഹർഷി, അതായത് ശ്രീഹരിയുടെ അനന്തകോടി നാമങ്ങൾ സ്മരിക്കുന്നതിന്റെ ഫലം ഒരു കൃഷ്ണനാമം ഉച്ചരിക്കുന്നതുകൊണ്ട് ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൃഷ്ണ എന്ന ആ രണ്ടക്ഷരങ്ങൾ പരബ്രഹ്മശക്തിയെ കുറിക്കുന്നു. ആ പരബ്രഹ്മശക്തിയുടെ സ്പർശമാണ് പൂതന, തൃണാവർത്തൻ, ശകടാസുരൻ മുതലായവരെ ഉദ്ധരിക്കുന്നതും. ഈ ശക്തിയുടെ സ്പർശമാണ് അദ്ദേഹത്തിന്റെ ലീലകളുടെ ശ്രവണം, പാരായണം മുതലായവയ്ക്ക് ശക്തി നൽകുന്നതും. കൃഷ്ണ എന്ന പേര് ഒരു വാക്കുമാത്രമല്ല, അതൊരു മന്ത്രമാണ്. ഒരു കൃഷ്ണ അവതാരത്തിന് തന്നെ വിഭിന്നങ്ങളായ ഭാവങ്ങളുണ്ട്. എല്ലാ വേദമന്ത്രങ്ങളും ആരെ കീർത്തിക്കുന്നുവോ അവനാണ് കൃഷ്ണൻ. ഈ മൂർത്തിയുടെ വാഗ്രൂപമാണ് ഗോപാലകൃഷ്ണ മന്ത്രം. ആകർഷണീയമായ കണ്ണുകളുള്ളതുകൊണ്ട് കണ്ണൻ എന്ന ഓമനപ്പേരും അദ്ദേഹത്തിന് നൽകി. ഗർഗമഹാമുനി ഭഗവാന് പേരിടാനുള്ള സമയമായി. കുലജ്യോതിഷിയായ ഗർഗമഹർഷിയോട് യശോദാമ്മയുടെയും രോഹിണിയുടെയും പുത്രന്മാർക്ക് പേരിടുന്ന ചടങ്ങ് നടത്തിക്കൊടുക്കുവാൻ നന്ദൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഗർഗമഹർഷി തന്റെ ആശങ്ക പ്രകടിപ്പിച്ചു. കംസൻ ഈ ചടങ്ങിനെപ്പറ്റി അറിഞ്ഞാൽ യശോദാമ്മയുടെ കുഞ്ഞു ദേവകീപുത്രനാണെന്ന് സംശയിച്ച് ഉപദ്രവിക്കാനൊരുങ്ങിയേക്കും. അതുകൊണ്ട് പരമരഹസ്യമായി ഒരു പശുത്തൊഴുത്തിൽ വെച്ച് നാമകരണം നടത്താം.
ഗർഗമഹർഷി പറഞ്ഞു: ഈ മകൻ പല ജന്മങ്ങളും എടുത്തിട്ടുണ്ട്. അവയിൽ വെളുത്തവനായും ചുവന്നവനായും മഞ്ഞനിറത്തിലുള്ള രൂപങ്ങൾ അവൻ ധരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവൻ കൃഷ്ണൻ എന്നറിയപ്പെടും. ശ്യാമനിറമാണല്ലോ കൃഷ്ണന്റേത്. കാലാകാലങ്ങളിൽ ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ കൃഷ്ണന് പല നാമരൂപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വസുദേവപുത്രനായതുകൊണ്ട് വാസുദേവൻ എന്നും ഇവൻ അറിയപ്പെടും. ഇവൻ ഭഗവാൻ നാരായണന് തുല്യനത്രേ. ഇവനെ സ്നേഹിക്കുന്നവർക്കും ഈ കണ്ണനിൽ ഭക്തി ഉള്ളവർക്കും ശത്രുക്കളിൽ നിന്ന് ദ്രോഹമുണ്ടാവുകയില്ല. അതുകൊണ്ട് അവനെ നല്ല പോലെ പരിരക്ഷിക്കുക. അതിബലവാനായ ഇവന്റെ സഹോദരൻ ബലൻ, അതായത് ബലരാമൻ എന്നും അറിയപ്പെടും. ഹരേ കൃഷ്ണ.